Hi hello, welcome back my YouTube channel. ഇപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ സെൻറ്റ് ഗ്രിഗോറിയസ് കോളേജിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസിലാണ്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും ഇത് മീൻപിടിപ്പാറയാണ്. ഇവിടെ കയറാൻ ഇരുപത് രൂപയുടെ ടിക്കറ്റാണ് ഒരാൾക്ക് എടുക്കേണ്ടത്. കുറച്ച് ഉള്ളിലോട്ടായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. അങ്ങനെ താണ്ടേ ഞങ്ങൾ ആദ്യം അതിനകത്തൂടെ കയറി പോകാൻ പോവാണ്. നല്ല ഇറക്കമുള്ള പ്രദേശമാണ് അവിടെ. ചുറ്റും റബ്ബർ മരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പല ഭാഗത്തു നിന്നും ഒരുപാട് ആൾക്കാർ ഇവിടെ എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. കുട്ടികൾക്കാണ് ഏറ്റവും ഇഷ്ടം. ഇവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴയായതുകൊണ്ട് റോഡ് നല്ല തെറ്റൽ രീതിയിലാണ് കിടക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോഴാണ് അറിയുന്നത് ഇന്നവിടെ അവധിയാണെന്ന്. മഴ പെയ്ത് നിറഞ്ഞു കിടക്കുന്നതുകൊണ്ടാണ് ഇവിടെ ആരെയും ഇന്ന് കയറ്റാത്തത്. കാരണം കുഞ്ഞു മക്കളൊക്കെ വരുന്നതുകൊണ്ട് ഇതിനകത്തോട്ട് ഒഴുക്കിൽപ്പെട്ടു പോകാനൊക്കെ നല്ല സാധ്യതയുണ്ട്. നല്ല നിറഞ്ഞാണ് ഇവിടെ കിടക്കുന്നത്. നല്ല ഫോഴ്സിലാണ് വെള്ളമൊക്കെ പോകുന്നത്. അവിടെയൊക്കെ നല്ല തുരുത്ത് പോലെ തോന്നുന്നുണ്ടല്ലേ? അവിടെയൊക്കെ ആൾക്കാരെ ഇറക്കുമില്ലെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
ഞങ്ങളുടെ കൊല്ലംകാരുടെ സ്വന്തം മീൻപിടി പാറയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പം ആൾക്കാരൊന്നും ഇറക്കുന്നില്ല. കാരണം വെച്ചാൽ കുത്തി ഒഴുകുവാണ് വെള്ളവും കാര്യങ്ങളും ഒക്കെ. അതുകൊണ്ട് ഇവിടെ വേറെ ആരും ഇല്ല. ഇവിടെ ചോദിച്ചിട്ടാണ് വന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ ഒന്ന് നോക്കേ, ഭയങ്കരമായിട്ട് വെള്ളം ഇറങ്ങി കിടക്കുക. അല്ലാത്ത സമയത്ത് ഇവിടെ എപ്പോഴും ആൾക്കാരായിരിക്കും. കുട്ടികൾക്കൊക്കെ കളിക്കാനും ഉല്ലസിക്കാനും ഒക്കെ നല്ലൊരു പാർക്കും കൂടിയാണിത്. വെള്ളത്തിനകത്ത് കുട്ടികൾ എന്തായാലും നമ്മൾ ഇവിടം വരെ വന്നല്ലേ, നമുക്ക് ഇതിന്റെ ചുറ്റുമൊക്കെ ഒന്ന് കാണാം. നിങ്ങൾ എന്റെ കൂടെ കാണാൻ വാ, ആ പോവാ.
ഞങ്ങളവിടെ നിന്ന് സെക്യൂരിറ്റി മാമനോട് ചോദിച്ചതാണ് ഒന്ന് കയറ്റി വിടുമെന്ന്. പക്ഷേ കയറ്റി വിടത്തില്ലെന്ന് പറഞ്ഞു. കാരണം നമ്മളെയൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞിട്ട് വേറെ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെയും കയറ്റി വിടേണ്ട അവസ്ഥ വരും. പിന്നെ ഞങ്ങൾ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ വന്ന് മടങ്ങിപ്പോയി, കുറച്ചു നേരം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട്. ഇതിനകത്തോട്ടാണ് കുട്ടികളുടെയൊക്കെ പാർക്ക്. നല്ല വിശാലമായ പാർക്കാണ്. എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഗാർഡനിൽ നിന്ന് കാണാൻ ഭയങ്കര രസമായിരിക്കും ആ വെള്ളച്ചാട്ടവും കാര്യങ്ങളുമൊക്കെ കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പ്ലേസാണ്. വെള്ളത്തിൻ്റെ സൗണ്ടും ഒഴുകുന്ന രീതിയൊക്കെ കണ്ട് തന്നെ ആസ്വദിക്കേണ്ടതാണ്. ഇവിടെ വന്ന് കാണാൻ പറ്റുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഇത് കണ്ട് തന്നെ ആസ്വദിക്കണം. മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെയും കൂടെ കൂട്ടി പ്രത്യേകം കൊണ്ടുവരണം കേട്ടോ. അവർക്കൊക്കെ നല്ലൊരു എൻജോയ്മെൻറ്റും സന്തോഷവും ഒക്കെ ആയിരിക്കും. നല്ല ഒഴുക്കുണ്ടെങ്കിൽ പരമാവധി കുട്ടികളെ കൊണ്ടുവരണ്ട. ഒഴുക്കുള്ള സമയത്തൊക്കെ ഇവിടെ അവധിയായിരിക്കും. വെള്ളം നല്ല കുറയുന്ന സമയത്ത് ഇതിനകത്ത് ഇരുന്നൊക്കെ കളിക്കാനും നീന്തിയൊക്കെ കളിക്കാനൊക്കെ നല്ലതാണ്. വലിയവരും ഇവിടെ വന്ന് നീന്താറുണ്ട് കേട്ടോ. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്ന് പറയുന്നത് എത്രയോ ശരിയാ. ഈ കൊല്ലത്ത് തന്നെ കാണാനും പോവാനും ഒക്കെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ടല്ലേ. ഈ കൊല്ലത്തിനടുത്തുള്ളത് എന്നാൽ കഴിയുന്നതൊക്കെ ഞാൻ പോയി കാണിച്ചു തരാം കേട്ടോ.
എന്തായാലും വന്ന ദിവസം അടിപൊളിയായി പോയി. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. മക്കളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് ഉമ്മാടെ കൂടെ ഒക്കെ. അന്ന ദിവസം തന്നെ ഇത് അവധിയായി പോയി. എന്തായാലും ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ, ഇറങ്ങാനൊന്നും പറ്റിയില്ല. ആ എന്നാലും കുഴപ്പമില്ല, പിന്നെ ഒരു ദിവസം ഞങ്ങൾ വരും, അതും കാണിക്കാം. എന്റെ വീഡിയോ ഒന്ന് കാണണേ. ഇതാ ഇതിനെ കൂടെ കയറി അവിടൊക്കെ ഇറങ്ങുന്നത്. ഞാൻ വന്നിട്ടില്ല. ദാ അവിടൊക്കെ ഇരുന്ന് പിള്ളേർ കളിക്കുന്നതൊക്കെ ഞാൻ വീഡിയോയിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വന്നിട്ടില്ല, അതുകൊണ്ടാ ഒരു വിഷമമായി പോയി.
പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാത്തവരായിട്ട് ആരുമില്ലല്ലേ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയുള്ള നല്ല അടിപൊളി സ്ഥലമാണ് ഇത്. ആ കെട്ടിയിരിക്കുന്ന കൈവരിയൊക്കെ ആർട്ടിഫിഷ്യലാണ്. അതിലൂടെയൊക്കെ വലിയവർക്കും മുതിർന്നവർക്കും ഒക്കെ കൈകോർത്ത് നടക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. കപ്പിൾസായിട്ടൊക്കെ വരുന്നവർക്കൊക്കെ നല്ല അടിപൊളി സ്ഥലമായത്.
ആ കൈവരിയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഇത് എവിടെ നിന്നാലും വെള്ളം മാത്രമേ നല്ല കണക്ക് ഒഴുകുന്നതൊക്കെ കാണാൻ പറ്റും. ദാ ഈ കാണുന്ന സ്ഥലത്തൊക്കെ ആൾക്കാർ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കാമെന്നും പറഞ്ഞ് വന്നതാ, പക്ഷേ നടന്നില്ല. എന്തായാലും പിള്ളേരെയും കൊണ്ട് വരാഞ്ഞത് ഇങ്ങനെ ആയിപ്പോയി. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഒരു മീൻ വളർത്തൽ കേന്ദ്രവും കൂടെ കണ്ടു കേട്ടോ. ഞങ്ങളെന്തായാലും അതും കൂടെ ഒന്ന് വീഡിയോ പിടിച്ചിട്ടുണ്ട്. ദാണ്ടെ അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കഴിവതും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും എൻ്റെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇനി വീണ്ടും വീണ്ടും എടുത്ത് പറയണ്ടല്ലേ.
ആൾക്കാരൊക്കെ തിരിച്ചു വന്നു.